അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, നമ്മുടെ മഹത്തായ ആയിരം സ്വലാത്ത് മജ്ലിസ് ആരംഭിക്കുകയാണ്. അള്ളാഹു ഈ മഹത്തായ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. എല്ലാ വെള്ളിയാഴ്ചയും പറയുന്നത് പോലെ തന്നെ നമ്മൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു നേരിട്ട് കാണിച്ചു കൊടുക്കുന്ന, നേരിട്ട് കേൾപ്പിച്ചു കൊടുക്കുന്ന അതിമഹത്തായ ദിവസമാണിന്ന്. അതുകൊണ്ട് എല്ലാവരും പരമാവധി ഇന്നത്തെ ദിവസം സ്വലാത്തിൽ ചിലവഴിക്കണമെന്ന് ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മളോട്, നമ്മളെല്ലാവരോടും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ ഞാൻ വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുന്നത് കൊണ്ടാണ് വായിക്കാത്തത്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം എല്ലാവർക്കും വേണ്ടി ഓരോ നമസ്കാരത്തിന്, ഫർള് നമസ്കാരത്തിന് ശേഷവും ISHQ MADINA കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ മകൾ പഠിക്കുന്ന കോളേജിലെ ഉസ്താദ് വീട്ടിൽ നിന്ന് കോളേജിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും അങ്ങനെ ഒരു ഭാഗം തളർന്നിട്ട് ഇപ്പോൾ I C യുവിലാണുള്ളത്. പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്കും നമ്മുടെ ഈ കുടുംബത്തിൽ കമൻറ്റിലൂടെ അറിയിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിപ്പോൾ തന്നെ ഒരു ഫാത്തിഹ ഓതുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ആയിഷത്ത ഞാൻ വരുന്നതിൻ്റെ നാല് ദിവസം മുമ്പാണ് മരണപ്പെട്ടത്. എനിക്ക് അതിൽ പങ്കെടുക്കാൻ പോലും കഴിഞ്ഞില്ല ചില സാഹചര്യങ്ങൾ കൊണ്ട്. അള്ളാഹു അവരുടെ ഖബറിലേക്ക് നമ്മുടെ ചൊല്ലുന്ന സ്വലാത്തിൻ്റെയൊക്കെ മിസ്ല സവാബ് അള്ളാഹു എത്തിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറിലേക്ക് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെയൊക്കെ മിസ്ല സവാബ് അള്ളാഹു എത്തിച്ച് സ്വർഗീയ പ്രകാശമാക്കി അവരുടെ ഖബറുകളെ അള്ളാഹു മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അവർക്കും വേണ്ടിയിട്ട് നമ്മളൊരു ഫാത്തിഹ ഓതുകയാണ്, എല്ലാവർക്കും വേണ്ടിയിട്ട്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അൽഹംദുലില്ലാഹ്. പരിശുദ്ധമായ സഫർ മാസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഓരോ വിശ്വാസിക്കും ഓരോ ആശിക്യങ്ങൾക്കും അത്രയധികം സന്തോഷം നൽകുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ സഫർ മാസം. കാരണം പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഒരു കവാടമാണിത്. അതുകൊണ്ട് പരിശുദ്ധമായ റബീഉൽ അവ്വലിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ട ഒരു മാസമാണ് പരിശുദ്ധമായ സഫർ മാസം. നമ്മുടെ ഈ ISHQ MADINA കുടുംബവും റബീഉൽ അവ്വലിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അൽഹംദുലില്ലാ. ഈ മഹത്തായ ആയിരം സ്വലാത്ത് മജ്ലിസ് നമ്മൾ ആരംഭിച്ചത് പരിശുദ്ധമായ റബീഉൽ അവ്വൽ ഒന്നിനാണ്. അപ്പോൾ നമ്മുടെ ഒന്നാം വാർഷികം കൂടിയാണ് റബീഉൽ അവ്വൽ ഒന്ന് എന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പുതിയ ആളുകളൊക്കെ ചിലപ്പോൾ ചിന്തിച്ചു കാണും, ഈ മാസം അഞ്ച് കോടി സ്വലാത്ത് ചൊല്ലുന്നു എന്ന് കേട്ടപ്പോൾ എന്താണിത് അഞ്ച് കോടി എന്നൊക്കെ വിചാരിച്ചു കാണും ചിലപ്പോൾ. നമ്മൾ ISHQ മദീനയിലൂടെ എല്ലാ മാസവും, സാധാരണ എല്ലാ മാസവും നാല് കോടിക്കും അഞ്ച് കോടിക്കും ഇടയിൽ സ്വലാത്ത് ചൊല്ലുന്ന ഒരു മജ്ലിസാണിത്. ISHQ മദീനയുടെ മൊത്തം മജ്ലിസ് എടുക്കുകയാണെങ്കിൽ ഓരോ മാസവും ഏഴ് കോടി എട്ട് കോടിയൊക്കെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മജ്ലിസാണ് നമ്മുടെ ഈ ആയിരം സ്വലാത്ത് മജ്ലിസ്. കഴിഞ്ഞ റബീഉൽ അവ്വലിൽ ഒരു കോടി സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയാണ് നമ്മൾ ഈ മഹത്തായ ആയിരം സ്വലാത്ത് മജ്ലിസ് ഉണ്ടാക്കിയത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് ആശിക്യങ്ങൾ ഏറ്റെടുത്ത് ഇതുവരെ എത്തി. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഈ അനുഗ്രഹീതമായ മജ്ലിസ് ഇതുവരെയും ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. അൽഹംദുലില്ലാ. എന്നാൽ അടുത്ത മാസം നമ്മളിലേക്ക് വരുന്ന പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ISHQ MADINA കുടുംബം എത്ര കോടി സ്വലാത്ത് പ്രഖ്യാപിക്കണമെന്ന ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങളിലേക്ക് തേടുകയാണ്. കഴിഞ്ഞ വർഷം ഒരു കോടി സ്വലാത്തായിരുന്നു നമ്മൾ പ്രഖ്യാപിച്ചത്. അന്ന് വെറും ഏഴായിരത്തോളം ആളുകളെ നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നിട്ടും ആ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കഴിയുമ്പോഴേക്കും എട്ട് കോടി സ്വലാത്തോളം നമ്മുടെ ഈ കുടുംബം ചൊല്ലിത്തീർത്തു. അൽഹംദുലില്ലാ. എന്നാൽ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഈ കുടുംബത്തിൽ എഴുപത്തി അയ്യായിരത്തോളം ആളുകളുണ്ട്. നിങ്ങൾ ഓരോരുത്തരും കമൻറ്റിലൂടെ അറിയിക്കണം, ഇത്ര കോടി സ്വലാത്ത് നമുക്ക് പ്രഖ്യാപിക്കാം.
അഞ്ച് കോടിയാണെങ്കിലും പത്ത് കോടിയാണെങ്കിലും ഇരുപത് കോടിയാണെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന ഇതാണ് നമ്മൾ പ്രഖ്യാപിക്കുക ഇൻഷാ അള്ളാഹ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു കോടി സ്വലാത്ത് നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ എട്ട് കോടിയോളം നമ്മൾ ചൊല്ലിത്തീർത്തു. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ പത്ത് കോടി അനൗൺസ് ചെയ്യുകയാണെങ്കിൽ അൻപത് കോടിയോളം എങ്കിലും സ്വലാത്ത് നമ്മൾ ചൊല്ലിത്തീർക്കും എന്ന ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ എത്രയാണ് നമ്മൾ പ്രഖ്യാപിക്കേണ്ടത് എന്നത് നിങ്ങൾ തീർച്ചയായും എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണം. അള്ളാഹു ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ നമുക്ക് കോടാനുകോടി സ്വലാത്തുകൾ ചൊല്ലിത്തീർക്കാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന ഒരു കുടുംബമാവണം നമ്മുടെ ഈ പരിശുദ്ധമായ ISHQ MADINA കുടുംബം. അങ്ങനെ മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുടുംബമായിട്ട് ഇരു ലോകത്തും അറിയപ്പെടണം. സ്വർഗത്തിൽ മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പ്രത്യേക സ്ഥാനം നമ്മുടെ ഈ ISHQ MADINA കുടുംബത്തിന് ലഭിക്കണം. അതൊക്കെയാണ് ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ മഹത്തായ മജ്ലിസിൻ്റെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കണം. ഇതൊക്കെയാണ് വലിയ വലിയ ആഗ്രഹങ്ങൾ. നമ്മുടെ ജീവിതം നന്നാവണം, നമ്മുടെ മരണം നന്നാവണം. നമ്മൾ ഖബറിൽ കിടക്കുന്ന കാലത്തോളം നമ്മുടെ ISHQ മദീനയുടെ സ്വലാത്തിൻ്റെ സ്വർഗീയ പ്രകാശം നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കണം. അതേപോലെ തന്നെ മഹ്ശറയിലും സിറാത്ത് പാലത്തിലും മീസാനിലും എല്ലായിടത്തും നമ്മുടെ ഈ ISHQ മദീനയുടെ സ്വർഗീയ പ്രകാശം നമുക്ക് വലിയ അനുഗ്രഹമായി മാറണം. ഇതൊക്കെയാണ് വലിയ വലിയ ആഗ്രഹങ്ങൾ നമ്മുടെ ISHQ MADINA കുടുംബത്തിൻ്റെ. അള്ളാഹു പൂർത്തീകരിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, പരിശുദ്ധമായ റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ISHQ MADINA കുടുംബത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ചില മജ്ലിസുകൾ നമ്മുടെ സ്വലാത്തിന് വേണ്ടിയിട്ട് ഒരു മാസം നമ്മൾ മാറ്റി നിർത്തും. കാരണം ഏറ്റവും കൂടുതൽ സ്വലാത്തിന് വേണ്ടി പ്രാമുഖ്യം നൽകാൻ വേണ്ടിയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ച അറിയിക്കാം. പറഞ്ഞു വന്നത്, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ മജ്ലിസിൽ നമ്മൾ എത്ര കോടി സ്വലാത്താണ് അനൗൺസ് ചെയ്യേണ്ടതെന്ന് എല്ലാവരും നിർബന്ധമായും അവരവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് ഓർ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഈ മഹത്തായ മജ്ലിസിൽ, ആ മഹത്തായ മജ്ലിസ് റബീഉൽ അവ്വൽ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകളൊക്കെ അതൊക്കെ വലിയ ഭാഗ്യമുള്ള ആളുകളാണ്. കാരണം അത്ര കോടി സ്വലാത്തുകൾ ചൊല്ലിത്തീർക്കുന്ന ഒരു മാസമാണത്. ആ ഒരു മാസത്തിൽ നമ്മുടെ എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് അള്ളാഹുവിൽ സമർപ്പിക്കാം. അതുകൊണ്ട് എത്ര വലിയ പ്രയാസങ്ങളും എത്ര വലിയ ആവശ്യമുള്ള ആളുകളാണെങ്കിലും ആ ഒരു മജ്ലിസിൽ നിങ്ങൾ പ്രതീക്ഷയർപ്പിച്ചോളൂ. അള്ളാഹു അത് പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കാരണം അത്രയധികം സ്വലാത്ത് ചൊല്ലുന്ന ഒരു മാസമാണത്.
അതുകൊണ്ട് എല്ലാവരും ആ മഹത്തായ മജ്ലിസിൽ പങ്കാളികളാവണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വെറും മൂന്നാഴ്ചയേ ഉള്ളൂ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്. അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അള്ളാഹു ഏറ്റവും ഹൈറായ രീതിയിൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കൊണ്ടാടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ കഴിയുന്നതോടുകൂടി തന്നെ ഏറ്റവും വലിയ ആശിക്യങ്ങളാവാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ റബീഉൽ അവ്വലിൽ സ്വലാത്തു ചൊല്ലുന്ന ഒരു കുടുംബമാക്കി അള്ളാഹു ഈ മഹത്തായ കുടുംബത്തെ മാറ്റി അനുഗ്രഹിക്കട്ടെ. വീണ്ടും വീണ്ടും ദുആ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. റബീഉൽ അവ്വലിൻ്റെ കാര്യത്തിൽ എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ചയാണ്. നമ്മുടെ ആയിരം സ്വലാത്ത് മജ്ലിസ് ആരംഭിക്കുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് പൂർണ്ണമായും സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. പുതിയ ആളുകൾക്ക് വേണ്ടി ISHQ MADINA FAMILYയെക്കുറിച്ച് ഒരു ചെറിയ വിവരണം. ISHQ MADINA FAMILY ഒരു ഇസ്ലാമിക് കുടുംബമാണ്. ഇതിലൂടെ നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, അള്ളാഹുവിലേക്ക് നമ്മെ വേഗത്തിൽ അടുപ്പിക്കുന്ന മഹത്തായ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഇബാദത്തുകളുമെല്ലാം ഏറ്റവും സൗകര്യമായ രീതിയിൽ ഏത് ജോലി തിരക്കിനിടയിലും വളരെ ഭംഗിയായി ചൊല്ലിത്തീർക്കാൻ കഴിയും വിധം സാഹചര്യം ഒരുക്കുകയാണ്. ആയിരക്കണക്കിന് വിശ്വാസികൾ ദിവസവും ചൊല്ലിവരികയും എണ്ണം